മേഘങ്ങൾ തൊടുന്ന കുന്നുകൾ, കാറ്റിന്റെ മൃദുസ്വരം, മഞ്ഞ് തളികയിൽ മായ്ക്കാത്ത പ്രകൃതിയുടെ ഒപ്പ്. ഇതാണ് ഹിമാലയം. ഇവിടെ ഒരിക്കൽ നിശബ്ദതയും മറ്റൊരു നിമിഷം പ്രകൃതിയുടെ ഗർജനവും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പർവ്വതനിരകൾക്കിടയിൽ ജീവിക്കുന്നത് തന്നെ ഒരത്ഭുതമാണ്. ഈ മലനിരകൾ അനന്തമായ ജലസ്രോതസ്സുകൾക്കും അതിലൂടെയുള്ള ജീവിതത്തിനും അടിത്തറയാണ്. ഗംഗ, യമുന, ബ്രഹ്മപുത്ര ഈ മഹാനദികളെല്ലാം ഇവിടെയാണ് ജനിക്കുന്നത്.
മാക്സിമം മാക്സിമം യാത്ര ചെയ്യണം.
ഓക്കെ.
നമുക്ക് സമയമില്ലെന്ന് കരുതി ഒരിക്കലും മാറ്റി വെക്കാൻ പാടില്ല.
ഇത് ബദരീനാഥ്. പവിത്രതയും ശക്തിയും ചേർന്ന ഈ ഭൂമി പ്രാചീനമായ ധ്യാനത്തിന്റെയും ആത്മീയതയുടെയും കേന്ദ്രമാണ്. എത്രയോ യാത്രക്കാർ, ഭക്തർ, പർവ്വതാരോഹകർ തുടങ്ങിയവർ ഹിമാലയത്തിനെ കാണാൻ ജീവിതം മുഴുവൻ കാത്തിരിക്കുന്നു. ഓരോ മഞ്ഞ് കണികയിലും ഓരോ കല്ലിലും പ്രകൃതിയുടെ നിശബ്ദ പ്രാർത്ഥന അടങ്ങിയിരിക്കുന്നു. ഇവിടെ എത്തുന്നവർക്കെല്ലാം ഒരു നിമിഷം തന്നെ ജീവിതം നിശ്ചലമാകുന്നു. കാറ്റിനൊപ്പം മനസ്സും ശാന്തമായിക്കൊണ്ടേ ഒഴുകിക്കൊണ്ടിരിക്കും. ഹിമാലയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രകൃതിയുടെ മഹത്വത്തിന് മുന്നിൽ മനുഷ്യന്റെ ശക്തി ചെറുതാണെന്ന്. അതാണ് മനസ്സിനെ താഴ്ത്താനും ആത്മാവിനെ ഉയർത്താനും പഠിപ്പിക്കുന്ന സ്ഥലം. പ്രകൃതിയോടടുക്കാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടേക്ക് വരണം. ആത്മാവിനെ തൊടുന്ന യാത്രയാണിത് ഹിമാലയത്തിലേക്ക്. ഇവിടെയാണ് ഭൂമിയും ആകാശവും കൈകോർക്കുന്നത്. ഞാൻ ഇവിടെ എത്തുമ്പോൾ ആദ്യമെത്തിയത് അത്ഭുതം മാത്രമാണ്. മേഘങ്ങളെ തൊടുന്ന കുന്നുകൾ, താഴേക്കൊഴുകുന്ന നദികൾ, പുഴയിലേക്ക് വീഴുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ശബ്ദം, എല്ലാം എല്ലാം മായയാണ്.